ഹലോ, നമസ്കാരം. ഞാൻ രഞ്ജിത്ത് ലേഖം, NR wood home എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അത് ഒരുപാട് പേർക്ക് അറിയാമെങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. കുഞ്ഞു കുഞ്ഞു മേശിരിമാരൊക്കെ ഒരുപാട് പേര് ഈ അറിയാത്തവരുണ്ട്. സംഭവം ഞാൻ വലിച്ചു നീട്ടുന്നില്ല. സംഭവം ഇങ്ങനെ ഒരു കട്ടിംഗ് ബ്ലേഡാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാം, പക്ഷേ ഇതിൻ്റെ ശരിക്കുമുള്ള ആവശ്യം ഇപ്പോഴും പലർക്കും അറിയില്ല. അപ്പോൾ ഇങ്ങനൊരു ബ്ലേഡാണ് ഇത്. റെയിൻബോ G+G+ deluxe എന്ന് പറയുന്നൊരു കമ്പനി ആണ് ഈ ബ്ലേഡ് ഇറക്കിയേക്കുന്നത്. സംഭവം ഞാനും അടുത്ത കാലത്താണ് ഇത് കണ്ടത്. അപ്പം ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ പല പണി സൈറ്റിലും പല ആവശ്യങ്ങൾക്കായിട്ടും നമ്മൾ ജോലിയിൽ പെട്ട് നിൽക്കുമ്പോൾ ഇത് നമ്മളെ സഹായിക്കും. അപ്പം അത്രയ്ക്കും ഉപയോഗമുള്ള ഒരു ചെറിയ പ്രോഡക്റ്റാണിത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരു മെയിൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാനും എന്നെപ്പോലെ ഈ ചെറിയ അറിവുകൾ നിങ്ങളേക്ക് എത്തിക്കുന്ന ചെറിയ യൂട്യൂബർമാരും മെയിനായിട്ട് നിങ്ങൾ ഞങ്ങളെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവാതെയും അല്ലെങ്കിൽ അതിൻ്റെ ശരിക്കുള്ള നമ്മൾ പറഞ്ഞു തരുന്ന ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാതെയും നിങ്ങൾ അവോയ്ഡ് ചെയ്ത് കളയരുത്. കാരണം നമ്മളമ്മ എപ്പോഴും പറയും, ആരെയും ചെറുതാക്കി കാണുന്നു, നിങ്ങൾ എന്നെ വലുതാക്കി കാണണമെന്നല്ല, ചിലപ്പോൾ ആരെയും നിന്നും നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഞാനും ഒരുപാട് സുഹൃത്തുക്കളിൽ നിന്നാണ് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളും ഞാൻ എൻ്റെ അറിവും പലരിൽ നിന്നും ഞാൻ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അത് ചോദിച്ചില്ലെങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് അവർക്കത് ഉപകാരപ്പെടുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അത് കണക്ക് ഞാൻ അവരോട് ചോദിച്ച് പല കാര്യങ്ങളും മനസ്സിലാക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഒരു 10% മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യങ്ങളായിരിക്കും ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിടുന്ന കാര്യങ്ങൾ, ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾ കഴിവതും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്കത് ഉപകാരപ്പെടും. അത് മെയിനായിട്ട് നമ്മുടെ ജോലിക്കാർ, അപ്പോൾ ഓക്കെ, നമ്മുടെ ജോലി പഠിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു സംഭവങ്ങൾ ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല, മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഈ ഒരു കട്ടിംഗ് ബ്ലേഡിൻ്റെ ഉപയോഗങ്ങൾ, എന്തെല്ലാം ഉപയോഗങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ശരിക്കും ഇത് ഞാൻ കട്ട് ചെയ്ത് തന്നെ കാണിച്ചു തരാം. ഈ ബ്ലേഡ് വെച്ച് എന്തെല്ലാം നമുക്ക് മുറിച്ചെടുക്കാം എന്ന് നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം ഈ ബ്ലേഡ് വെച്ചിട്ട് ഒരു PVC pipe ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒരു PVC pipe സിമ്പിളായിട്ട് ആ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത്, ഇത് 3/4 ഇഞ്ചിൻ്റെ ഒരു വി ബോർഡാണ്, സിമൻറ്റ് ബോർഡ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്യുന്നത് എങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇനി ഒരു ചെറിയ തടി പീസ്, തടിയും കട്ടാവും എന്ന് കാണിക്കാനാണ് ഒരു തടി പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇനി ഒരു ചെറിയ ടൈലിൻ്റെ പീസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, കട്ടാവുമോ നോക്കാം. അടുത്ത നമുക്കൊരു ചെറിയ പാറയുടെ കഷ്ണം ഒന്ന് അറുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ പാറയുടെ പീസ് അറുത്തു. അപ്പോൾ നമുക്ക് ചെറിയൊരു കമ്പിത്തുണ്ട് അറുത്ത് നോക്കാം.
അപ്പോൾ ഞാൻ വീഡിയോ പറഞ്ഞതുപോലെ ഈ ഒരു ബ്ലേഡ് വെച്ച് ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ ചെയ്തു, ഒരുപാട് സാധനങ്ങൾ നമ്മൾ കട്ട് ചെയ്തു. അപ്പം ഇതിന് ഓരോ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ ബ്ലേഡ് കമ്പനി ഇറക്കിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സാധനം ഇറക്കിയതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ചില കാര്യങ്ങളിൽ ചില വർക്കുകളിൽ ഇതെല്ലാം കൂടെ ഒത്ത് കട്ട് ചെയ്യേണ്ടി വരും. അതായത് കബോർഡ് സെക്ഷനിലൊക്കെ വരുന്ന സമയത്ത് ഒരു ഭിത്തിയോട് ചേർന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് തടിയും അതിൻ്റെ ബേക്കിരിക്കുന്ന ഭിത്തിയും ഒരു കമ്പിയും കൂടിയൊക്കെ കട്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒറ്റ പ്രോസസ്സ് നടക്കും എന്ന ഉദ്ദേശം കൊണ്ടാണ് കമ്പനി ഇങ്ങനെ ഇറക്കിയത്. പക്ഷേ ഇത് പലർക്കും അറിയാതെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചാണ് ഈ ഒരു വീഡിയോ ഇറക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ ഓക്കെ.